എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത വീഡിയോയിൽ ഫ്രാൻസിലെ എത്രിതാത്ത് ബീച്ചും അതിൻ്റെ പരിസരവും കാഴ്ചകളുമായിട്ട് കണ്ടുമുട്ടാമെന്ന്. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറ് കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബീച്ചിനടുത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഷോപ്പിംഗ് സെൻറ്ററുകളുമെല്ലാം കാണുന്നുണ്ട്. ജനങ്ങളും ഈ ബീച്ച് കാണുന്നതിനും ഈ പരിസരം ആസ്വദിക്കുന്നതിനും വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ മഹാസമുദ്രങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള അറ്റ്ലാന്റിക് സമുദ്രവിശേഷങ്ങളായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഭൂമിയുടെ പല ഭാഗങ്ങളിൽ സ്ഥാനം പിടിച്ചു പറ്റിയിരിക്കുന്ന പല ഭൂഖണ്ഡങ്ങളിലായി കിടക്കുന്ന മഹാസമുദ്രമാണ് അറ്റ്ലാന്റിക് ഓഷൻ. ഈ സമുദ്രത്തിൻ്റെ ഫ്രാൻസിനോട് ചേർന്നുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നൂറോ ആയിരമോ വർഷങ്ങളുടെ പ്രകൃതിദത്തമായ പ്രക്രിയകളിലൂടെ രൂപം കൊണ്ടിരിക്കുന്ന അത്ഭുത കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും കാണുകയും ആനന്ദിക്കുകയും ചെയ്യുക. ഇത്ര മനോഹരമായ കാഴ്ചകളും സമുദ്രതീരവും ഞാൻ കണ്ടിട്ടേയില്ല. ഫ്രാൻസിലെ നോർമാണ്ടി തീരപ്രദേശത്താണ് ഈ എത്രിതാത്ത് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു സ്വാഭാവിക അത്ഭുതമെന്നേ പറയാൻ പറ്റുകയുള്ളൂ. പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ അത്ഭുതം കാണാൻ എത്തുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം അതിമനോഹരമായ ബീച്ചും അതിമനോഹരമായ ശിലാഭിത്തികളുമാണ്. അത് കണ്ടാൽ പണിത് വെച്ചതാണെന്നേ തോന്നൂ. ഇവിടെ ബീച്ചിലിറങ്ങാനും ഇരിക്കാനും ഫോട്ടോകളെടുക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഈ സൗന്ദര്യം ആസ്വദിക്കുകയും ബീച്ചിലായിരിക്കുകയും എല്ലാം ചെയ്തു. നല്ല ചൂടും നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കാറ്റുമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അധികം മടുപ്പൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. പലരും നായ്ക്കളെ കൊണ്ടൊക്കെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്.
ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ ശിലാഭിത്തികൾ അധികം പൊക്കമൊന്നുമുള്ളതായിട്ട് തോന്നുന്നില്ല. ബീച്ചിൻ്റെ ഇരുവശങ്ങളിലും വലിയ രണ്ട് ശിലാഭിത്തികളാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് പണിത് വെച്ചിരിക്കുന്നത് പോലെ തന്നെയാണ്, മതിൽ പണിതിരിക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾ ഇരുവശങ്ങളിലും ഞങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കയറണമെന്ന് ഉണ്ട്.
പട്ടി
കുറേ ദൂരവും ഉയരവും എല്ലാമുണ്ട്. കയറണമെന്നുണ്ട്, ചെറിയ മടിയും മനസ്സിലുണ്ട്. പക്ഷേ ഇത്ര ദൂരം വന്ന് ഈ അതിൻ്റെ മുകളിൽ നിന്നും കൂടി ഈ സമുദ്ര കാഴ്ചകൾ ആസ്വദിക്കാതെ പോയാൽ അത് വലിയ നഷ്ടമായിരിക്കുമെന്നുള്ള തോന്നലുമുണ്ട്.
ഒരു പട്ടീനെയും കൊണ്ടാണ് കടലിൽ പോകുന്നത്. പട്ടിയും കടലിൽ ഒക്കെ ഇറങ്ങുവാണ്.
അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് വരുന്തോറും അത്
പായലാന്ന് തോന്നുന്നു, പല കളറിലല്ലേ.
പാറക്കെട്ടുകൾ വലുതായി വലുതായി കാണുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്തോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പച്ച, വെള്ള, ക്രീം, ബ്രൗൺ എല്ലാം ഉണ്ടല്ലോ.
കൊച്ചു കുഞ്ഞുമുണ്ട് ഞങ്ങളുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കയറണോ വേണ്ടായോ എന്ന് ചെറിയ ഒരു സംശയത്തിലുള്ളത്. വെള്ളത്തിൻ്റെ കളറും വളരെ നല്ല കളറായി, നീല കളറായി നമുക്ക് കാണുകയാണ്. ഇടയ്ക്കിടെ അത് പച്ച കളറും എല്ലാം കാണുന്നുണ്ട്. പല കളറിലുള്ള പായലുകൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പച്ച, നീല, ബ്രൗൺ കളറ്, ക്രീം കളറ് അങ്ങനെയൊക്കെയായിട്ട് പായലുകളും സൈഡിൽ നമ്മൾക്ക് കാണുന്നുണ്ട്.
ഞങ്ങളിവിടെ ഇതിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഞങ്ങൾ ആ ശിലാഭിത്തികളുടെ അടുത്തോ മലയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കയറണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
കുറേ സ്റ്റെപ്പും കയറി വേണം പോകുവാനായിട്ട്.
ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, കയറിയിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
കുറച്ച് ദൂരം സ്റ്റെപ്പുകളുണ്ട്. അതിനുശേഷം മല കയറ്റം കയറി വേണം പോകുന്നതിന്.
വളരെ മനോഹരമായ കാഴ്ചകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ സീൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വെള്ളം പച്ച കളറിലും നീല കളറിലൊക്കെയാണ് കാണുന്നത്.
ഞങ്ങളിപ്പോൾ ഇവിടെ മുകളിൽ കയറി വന്നിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു കൊച്ചിനെയും പിടിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ കയറിയില്ലായിരുന്നു വലിയ നഷ്ടമായി പോയേനായിരുന്നു. കാരണം മേളിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു സൗന്ദര്യം കാണാൻ സാധിക്കുന്നത്. വളരെ എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന്. അത്രയ്ക്ക് മനോഹരമായ ദൃശ്യങ്ങളാണ്.
ಇಲ್ಲಿ
ಲಾಸ್ಟ್ ಟೈಮ್ ಬಂದಾಗೂ
ಡೈಲಿ ಆದಾಗ ಅದು ಫೇಲ್ ಆಗಿದೆ. ಬನ್ನಿ, സ്റ്റെപ്പ് ഉണ്ട്, സൂക്ഷിക്കണം.
മുത്തുമണി എന്തിയേ? ആ മുത്തുമണി ചിരിച്ചേ, ചിരിക്ക് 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 ചിരിക്ക്. ആ എന്താ നോക്കിയേ, 7-ാമത്തെ മാസത്തിൽ ഈ മല കയറാനായിട്ട് കൊച്ചിനൊരവസരം. സൂപ്പർ. ഇത് ഞങ്ങൾ മലയുടെ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്. അതുകൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ കുന്നിൻ്റെ മണ്ടയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മലയോട് ചേർന്ന് ഒരു വെളുത്ത കല്ല് പോലത്തെ ഒരു മല കാണുന്നുണ്ട്.
ഇവിടെ നിന്ന് കുന്നിൻ്റെ മണ്ടയുടെ കാഴ്ചയാണിത്.
പണിത് വെച്ചിരിക്കുന്നത് പോലെയാണ് അത് കാണുവാനായിട്ട് അത് കാണുന്നത്.
ഇടയ്ക്കൊരു സ്റ്റോപ്പ്, ഞങ്ങൾ കുറച്ച് മടുത്തു ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് കയറണമെന്ന് വിചാരിച്ചു.
അതുപോലത്തെ കുറേ മലകൾ, മലയാണോ കല്ലാണോ എന്നറിയില്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഇടയ്ക്കിടെ കാണുന്നുണ്ട്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. സൈഡിലോട്ടൊക്കെ പോകുവാനായിട്ട് പേടി തോന്നും. നല്ല കാറ്റുമുണ്ട്. ഒരുപാട് ഡീപ്പാണ്. ഈ വീഡിയോയിൽ കാണുന്നതിലും എത്രയോ ഏറെ ഡീപ്പായിട്ടാണ് ഈ മല, ഈ സമുദ്രമുള്ളത്. അതുമല്ല, ഈ മലകളും വളരെ പൊക്കത്തിലാണുള്ളത്. ദൂരെ നിന്നൊക്കെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ചെറുതായിട്ടൊക്കെയാണ് കാണുന്നുള്ളൂ.
ಇಲ್ಲಿ ಬಂದ ತಕ್ಷಣ ಫುಲ್ ನೋಡಿ ನಗ್ತಾ ಇದ್ಲು.
അറ്റ്ലാന്റിക് ആണോ ഏറ്റവും വലിയ ഓശാൻ?
അറിയത്തില്ല, maybe Pacific.
പസഫിക്കാ?
Maybe, I don't know.
ഞങ്ങളിപ്പോൾ ഇവിടെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്ത് കുന്നിൻ്റെ ഈ കല്ലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ മേളിൽ കാണുമ്പോഴാണ് കാണുന്നത്. ഇനി ഇത് കടൽ മുന്നോട്ട് ഇങ്ങനെ തന്നെ ഉള്ള കല്ലുകളാണ് കാണുന്നത്.
我在跟我们家里说，我说国内这个地方肯定要装护栏，肯定要装。
ഇത് ഒരുപാട് ഡീപ്പാണ്. കാണുമ്പോൾ തന്നെ പേടിയാകുമോ. ഞങ്ങൾ മേളിൽ വന്നു കഴിഞ്ഞപ്പോൾ താഴെ നോക്കുമ്പോൾ അത്രയും തോന്നുന്നില്ലായിരുന്നു. വലിയ താഴ്ചയിലാണ് ഉള്ളത്. ഇവിടെ മേളിൽ കയറി വന്നു കഴിയുമ്പോൾ വീണ്ടും കല്ല് അതുപോലത്തെ ഷേപ്പിൽ ഉള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഇപ്പം ഞങ്ങൾ കുന്നിൻ്റെ മേളിൽ കയറി വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ബാക്ക് സൈഡും കൂടെ കാണാം. കടലും കുന്നും ഈ മലയുടെ മേളിലത്തെ സീനും എല്ലാം ഒന്ന് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു.
有点声音不知道，不行。
ഇത് എത്ര മനോഹരമാണെന്ന് പറയാൻ സാധിക്കുന്നില്ല. സത്യമായിട്ടും നല്ല കാറ്റുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ പേടിയും തോന്നുന്നുണ്ട്. ഈ പാലത്തിൽ കൂടി വേണം ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു പോകുന്നത്. ഒരുപാട് ഡീപ്പായിട്ടാണ്.
ഓ, അതിന്റെ അകത്ത് കയറാനാ? അത് കൊള്ളാലോ. കല്ലിന്റെ അകത്തൊരു പൊത്തുണ്ട്, അതിനകത്ത് ആൾക്കാർ കയറുന്നുണ്ട്. ഞാനും ഒന്ന് കയറാൻ ശ്രമിക്കാം. ഇതെല്ലാം കല്ലുകളാണ്. ഇത്രയും ഉണ്ടോ? ഞാനും ഒന്ന് പോയിട്ട് വന്നാലോ? ഞാനിങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ കല്ലിന്റെ അകത്തൊന്ന് കയറാമെന്ന് വിചാരിച്ച്. കുറേ ഡീപ്പാണ്. ഇപ്പോൾ ഈ ഗുഹ പോലെ ഉണ്ട്. കല്ലിന്റെ അകത്ത് കയറി നിന്നിട്ടുള്ള വ്യൂ ആണിത്. അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പേടിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഞങ്ങൾ തിരിച്ച് കയറി പോവുകയാണ്. കൊച്ചുണ്ട് ഞങ്ങളുടെ കൂടെ, കുഞ്ഞു കൊച്ച്. അപ്പോൾ കൊച്ചു മടുത്തു, അങ്ങനെ ലേശം മൂഡ് ഓഫായി തുടങ്ങി. അങ്ങനെ ഇപ്പം ഞങ്ങൾ തിരിച്ച് കയറി പോയിക്കൊണ്ടിരിക്കും. ഈ പട്ടി ജോറുള്ള പട്ടിയാന്ന് തോന്നുന്നത്.
നല്ല വെയിലാണ്, എന്നാലും ആൾക്കാർ വളരെ സന്തോഷത്തിലാണ് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഡേഞ്ചറാണ്, അവിടെയൊന്നും പോകരുത്. അത് ഗാളി സ ಬರುವಾಗ കാറ്റുമുണ്ടല്ലോ അവിടെ. ആ, അത് എഡ്ജല്ലേ, ബാലൻസ് കിട്ടത്തില്ല. പിന്നെ കട്ടിലും കൊണ്ട് ഒത്തിരി ആൾക്കാരും കയറുന്നത്, ഒത്തിരി വയസ്സായവരും കയറുന്നുണ്ട്. ശരിക്കും കുറച്ച് ദൂരമുണ്ട്. നമ്മൾ മെല്ലെ നടന്നൊക്കെ പോവുകയാണെങ്കിൽ അത്ര മടുക്കൊന്നുമില്ല, കാറ്റൊക്കെ ഉള്ളതുകൊണ്ട്. ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. ഇനി ഞങ്ങൾ ഇവിടുത്തെ ഈ യാത്ര പൂർത്തിയാക്കി മടങ്ങി പോവുകയാണ്. ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. ഇവിടേക്ക് യാത്ര പൂർത്തിയാക്കി മടങ്ങുകയാണ്.
C'est déjà pas mal.
ചിരിച്ചൊന്ന് ചിരി ചിരി. കണ്ടു കടൽ കണ്ടു കണ്ടു. സന്തോഷമായോ മുത്തുമണിക്ക്? സന്തോഷമായോ? സന്തോഷമായോ മുത്തുമണിക്ക്? സന്തോഷമായോ? ചിരിക്കടാ. ബോട്ട് കണ്ടോ മുത്തുമണി? ബോട്ട് കണ്ടോ? ബസ്. ചിരിച്ചു ചിരിച്ചു മുത്തുമണി, ചിരിച്ചേ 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 ചിരി ചിരിക്ക്. കുഞ്ഞു കൊച്ചിനെയും കൊണ്ടാണ് ഞങ്ങളിന്ന് യാത്രയ്ക്ക് വന്നിരിക്കുന്നത്. അവൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. ചിരി ചിരി ചിരി. കണ്ടു സീനാണ്. ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ ബീച്ചിൽ ഇറങ്ങിയില്ലായിരുന്നു. ഒന്നും കൂടെ ഞങ്ങൾ
തണുപ്പ് തണുപ്പ്.
അതാ പറഞ്ഞത്. ഇവിടെ ബീച്ചിൽ ഇവിടെ മണലൊന്നുമില്ല, ഈ ചതുപ്പ്.
ഓപ്പോസിറ്റ് സൈഡിലുള്ള മലയിലും കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് റോഡ് ബ്ലോക്കായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പോകുവാൻ സാധിച്ചില്ല. ആ മലയുടെ മുകളിലൊരു പള്ളിയുമുണ്ടായിരുന്നു. അതും കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി കണ്ടു.